മാന്യ സുഹൃത്തുക്കൾക്ക് Elanjoor vlogിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. പ്രിയ സുഹൃത്തുക്കളെ, ഇന്ന് നമ്മളൊരു വിളവെടുപ്പാണ് കാണിക്കുന്നത്. നിങ്ങൾക്കറിയാം, ഇത് താമരക്കണ്ണൻ ചേമ്പാണ്. താമരക്കണ്ണൻ ചേമ്പ് നീല. പ്രത്യേകത എന്ന് വെച്ചാൽ ഇതിൻ്റെ ഈ തണ്ടുകളൊക്കെ നീലയാണ്, അതുപോലെ ഇലയും നീലയാണ്. ഇപ്പോൾ ഇലയുടെ നീലമ നഷ്ടപ്പെട്ടതിൻ്റെ കാര്യം എന്ന് വെച്ചാൽ ഇതിപ്പോൾ വിളഞ്ഞു, ഇത് വിളവെടുക്കാനുള്ള ഒരു പ്രായമായി. അതുകൊണ്ടാണ് അതുകൊണ്ട് വിളവെടുക്കുന്ന ഇങ്ങനെ ഇങ്ങനെ ഇത് ഇങ്ങനെ ഓരോ പിടിക്കും, എല്ലാ ഇലയൊക്കെ അങ്ങ് പഴുത്ത് പോകും സംഗതി. അപ്പം നമ്മൾ ഇതിൻ്റെ വിളവെടുപ്പാണ് ഇന്ന് കാണിക്കാൻ പോകുന്നത്. അപ്പോൾ ഇത് ഗ്രോ ബാഗിലാണ് നമ്മൾ നട്ടിരിക്കുന്നത്. അപ്പം ഈ ചേമ്പ്, താമരക്കണ്ണൻ ചേമ്പ്, ഈ നീല നിറം ഇതും അതുപോലെ കൊച്ചിയേമ്പും, അതുപോലെ തന്നെ ഇതിൻ്റെ തന്നെ താമരക്കണ്ണൻ ചേമ്പിൻ്റെ തന്നെ വെള്ള ഉണ്ട്, വെള്ള അതൊക്കെ നമുക്ക് ഗ്രോ ബാഗിൽ നടാം, ചാക്കിൽ നടാം, ഒക്കെ നമുക്ക് അങ്ങനെയൊക്കെ നട്ടുപിടിപ്പിക്കാൻ സാധിക്കും. അതുപോലെ തന്നെ ഇതിന് വളരെ സ്വാദാണ്. അതായത് കൊച്ചിയേമ്പിനെക്കാട്ടിൽ നമ്മൾ കഴിഞ്ഞ ദിവസം വിളവെടുത്ത കൊച്ചിയേമ്പിനെക്കാട്ടിലും വളരെ സ്വാദാണിത്. അതുപോലെ തന്നെ വലുപ്പം കൂടുതലുണ്ട്, പുഴുക്കിന് നമ്പർ 1 ആണ്. അതുപോലെ ഉപ്പേരി വറക്കാനും കൊള്ളാം. ഇതതിൻ്റെ പ്രത്യേകതയാണ്. പിന്നെ മറ്റൊരു സംഗതി, ഇതിൻ്റെ നടീൽ വസ്തു എന്ന് വെച്ചാൽ ഇതിൻ്റെ തടയാണ്. അപ്പോൾ നമുക്കിതിൻ്റെ വിളവെടുപ്പ് നമുക്കൊന്ന് കാണിക്കാം. ഇത് ഗ്രോ ബാഗിലാണ്. ഗ്രോ ബാഗ് മറിച്ചിട്ടാണ് നമ്മളിതിൻ്റെ വിളവെടുപ്പ് കാണിക്കുന്നത്. സുഹൃത്തുക്കളെ, ഇതാണ് ഇതിൻ്റെ വിത്ത്. നോക്കിയാട്ടെ, ഇത് കൊച്ചിയമ്പാണ്. ഈ കൊച്ചിയമ്പിൻ്റെ വിത്തിനെക്കാട്ടിലും മുഴുത്ത വിത്തുകളാണ് ഇതിനുണ്ടാവുന്നത്. അപ്പോൾ ഇതിപ്പോൾ ഗ്രോ ബാഗിലാണ് നമ്മൾ നട്ടത്. എന്നാൽ ഗ്രോ ബാഗിന് പകരം ചാക്കായിരുന്നെങ്കിൽ കുറച്ചുകൂടി ആദായം കിട്ടുന്നത്. ഗ്രോ ബാഗിൽ പരമാവധി ഇത്രയൊക്കെ നമ്മൾ പ്രതീക്ഷിച്ചാൽ മതി. കാരണം ഈ ഒരു ഗ്രോ ബാഗിനകത്ത് മണ്ണും വളവും വിത്തും എല്ലാം കൂടെ പരമാവധി ഇത്രയൊക്കെ ഇരിക്കത്തുള്ളൂ, നമ്മൾ കൂടുതൽ പ്രതീക്ഷിക്കേണ്ട. അപ്പം പ്രിയ സുഹൃത്തുക്കളെ, ഇതും വളരെ ടേസ്റ്റുള്ളതാണ്, വളരെ സ്വാദമാണ്. പിന്നെ മറ്റൊരു സംഗതി എന്ന് വെച്ചാൽ ഇത് വിളഞ്ഞ് പട്ട് പോകുന്നതിന് മുമ്പ് കാണാൻ നല്ലതാണ്, വളരെ രസകരമായ ഒരു കാഴ്ചയാണ്. ചാക്കിലും ഗ്രോ ബാഗിലും ഒക്കെ ആണെന്നുണ്ടെങ്കിൽ വലുതായിട്ട് പന്നിയുടെ ശല്യമൊന്നും ഉണ്ടാകത്തില്ല. പക്ഷേ ജലസേചനം ശരിക്കും നടത്തി കൊടുക്കണം. 2 ദിവസം കൂടുതൽ കൃത്യമായ ജലസേചനം നടത്തി കൊടുക്കണം. ഇത് ഇപ്പോൾ പുഴുക്ക്, ഇതിൻ്റെ പുഴുക്കാണ് എനിക്ക് ഏറ്റവും കൂടുതൽ പ്രാധാന്യമുള്ളത്. കാരണം നമ്മൾ ഏറ്റവും സ്വാദോടുകൂടി നമുക്ക് കഴിക്കാൻ പറ്റുന്ന ഒരു പുഴുക്കാണിത്. അപ്പം ഈ ചേമ്പും കപ്പയും കാച്ചിലും കിഴങ്ങും മധുരക്കിഴങ്ങും ഒക്കെ ഇട്ട് പുഴുക്കുണ്ടാക്കി കാന്താരി ചമ്മന്തി, കാന്താരിയും വെളുത്തുള്ളിയും കൂടെ ചേർന്നുള്ള ചമ്മന്തി ഒക്കെ കഴിക്കുമ്പോൾ കിട്ടുന്ന ഒരു സ്വാദ് പഞ്ചനക്ഷത്ര ഹോട്ടലിൽ പോയി നമ്മൾ ഏത് വിഭവസമൃദ്ധമായി സദ്യ കഴിക്കാനും കിട്ടത്തില്ല എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കിയിരിക്കണം. പ്രിയ സുഹൃത്തുക്കളെ, ഇത്തരത്തിൽ നമുക്ക് ഒറ്റയ്ക്ക് ഒരാൾക്ക് ചെയ്യാൻ പറ്റുന്ന കൃഷി രീതികൾ ധാരാളമായിട്ടുണ്ട്. ഈ കൃഷി രീതികൾ നമുക്ക് പഠിക്കാൻ, അതുപോലെ നിരന്തരമായി ഇത് കാണുന്നുണ്ടെങ്കിൽ നമുക്കൊരു പ്രത്യേകമായ മനസ്സിലൊരു ആനന്ദം ഉണ്ടാകുന്നുണ്ട്. ഇത് മനസ്സിലാക്കാൻ കൃഷിയോട് താല്പര്യമുള്ളവരിലേക്ക് ഈ കൃഷി രീതികൾ എത്തിക്കാൻ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾ എൻ്റെ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിലും ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഒപ്പം ഹൈപ്പ് ചെയ്യുക. അതുപോലെ തന്നെ കഴിഞ്ഞ പ്രാവശ്യം ഇത് നട്ട സമയത്ത് ഇതിൻ്റെ വിത്തുകൾ പലരും ചോദിച്ചിരുന്നു. പക്ഷേ ഞാൻ പൂർണ്ണമായിട്ടും നട്ട് കഴിഞ്ഞതിന് ശേഷമാണ് ആൾക്കാർ ചോദിച്ചത്. ഇപ്പോഴാർക്കെങ്കിലും ഇതിന് വിത്തിന് താല്പര്യമുണ്ടെങ്കിൽ ആവശ്യപ്പെടാവുന്നതാണ്. മെസ്സേജ് അയച്ചാൽ മതി, ഞാൻ മറുപടി അയക്കുന്നതാണ്. ഒരുപാട് പേര് വിത്ത് ചോദിച്ചു, പക്ഷേ എനിക്ക് കൊടുക്കാൻ കഴിഞ്ഞില്ല, പലർക്കും കൊടുക്കാൻ കഴിഞ്ഞില്ല. കാരണം വെച്ചാൽ സാധനമില്ലായിരുന്നു. എന്നാൽ ഇപ്പോഴ് ഇത് ഉണ്ട്. ഇനിയും തറയിൽ നട്ട, മണ്ണിൽ നട്ട കുറേ കിളയ്ക്കാനുണ്ട്. അപ്പം വിത്ത് ഇഷ്ടം പോലുണ്ട്. കാരണം പന്നികൾ വ്യാപകമായിക്കൊണ്ടിരിക്കുന്നതുകൊണ്ട്, കാട്ടുപന്നികൾ വ്യാപകമായിട്ടിരിക്കുന്നതുകൊണ്ട് പെട്ടെന്ന് ചെയ്ത് കിളയ്ക്കുന്നത്. പ്രിയ സുഹൃത്തുക്കളെ, ഈ തരത്തിലുള്ള കൃഷികളാണ് നമ്മൾ ചെയ്യുന്നത്. നമുക്ക് ആർക്കും ഒറ്റയ്ക്ക് ലഘുവായ സംഗതി, ഈ ചേമ്പിനൊക്കെ നിസ്സാര വളം മതി. നിസ്സാര വളം എന്ന് വെച്ചാൽ നമ്മൾ അരിയുന്ന പച്ചക്കറിയുടെ ആ അവശിഷ്ടങ്ങൾ, അതായത് നമുക്ക് വേണ്ട പച്ചക്കറിയുടെ അവശിഷ്ടങ്ങളും അല്പം പച്ചിലകളും ഒക്കെ ഇട്ട് നമുക്ക് അവിടെ നമ്മുടെ റോഡ് സൈഡിലെങ്ങാനും പശുവിൻ്റെ ചാണകം കിട്ടുന്നത് അത് കുറേ വാരിയിട്ട് ഒക്കെ വല്ലപ്പോഴും മഴ പെയ്യാത്തപ്പോഴൊക്കെ 2 ദിവസം കൂടുമ്പോൾ ഇച്ചിരി വെള്ളമൊക്കെ ഒഴിച്ച് കഴിഞ്ഞാൽ നമുക്കൊരു 3, 6, 7 മാസം കഴിയുന്നുണ്ടെങ്കിൽ നല്ല രീതിയിൽ ചേമ്പ് ഉൽപ്പാദിപ്പിക്കാൻ സാധിക്കും. അപ്പം നമ്മുടെ മുറ്റത്ത് ഗ്രോ ബാഗിലോ ചാക്കിലോ ഒക്കെ ഇങ്ങനെ വെക്കുവാണെങ്കിൽ നമ്മുടെ മുറ്റം നന്മകളാൽ സമൃദ്ധമാവുകയും നമുക്ക് സന്തോഷവും സംതൃപ്തിയും ലഭ്യമാകുകയും ചെയ്യുമെന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. എല്ലാ പ്രിയ സുഹൃത്തുക്കളും ഇത്തരത്തിലുള്ള കൃഷി രീതികൾ ആവിഷ്കരിക്കണമെന്ന് ഞാൻ വളരെ വിനയപൂർവ്വം അഭ്യർത്ഥിക്കുകയാണ്. കൃഷിയില്ലാതെ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റത്തില്ല.
കൃഷിയില്ലാതെ പോകാം. നമുക്ക് ധനമുണ്ടെങ്കിൽ, അതായത് നല്ല വരുമാനമുണ്ടെങ്കിൽ 35% വരുന്ന അതിസമ്പന്നന്മാരായ ആൾക്കാർ ഉണ്ട്. അവർ നമ്മുടെ അന്യ സംസ്ഥാനങ്ങളിൽ വരുന്ന പഴങ്ങളും പച്ചക്കറികളും ഒക്കെ വാങ്ങിച്ച് കഴിക്കുന്ന മൂലം അവർക്കെല്ലാം തീരാവ്യാധികൾ, ഒരു ഭൂരിഭാഗം ആൾക്കാർക്കും തീരാവ്യാധികളുണ്ട് എന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. നമ്മൾ നമ്മുടെ നാട്ടിൽ നമുക്ക് ഓരോ വീട്ടിലും ആവശ്യമുള്ള ഭക്ഷണ പദാർത്ഥങ്ങൾ ഉൽപ്പാദിപ്പിക്കാൻ, പ്രത്യേകിച്ചും പഴങ്ങളും പച്ചക്കറികളും ഉൽപ്പാദിപ്പിക്കാൻ നമുക്ക് കഴിഞ്ഞാൽ പ്രിയ സുഹൃത്തുക്കളെ, ആരോഗ്യപൂർണ്ണമായ ഒരു ജീവിതം നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. അങ്ങനെ ഈ ജീവിതം നമുക്ക് സന്തോഷപൂർണ്ണമാക്കാം. എല്ലാ പ്രിയ സുഹൃത്തുക്കൾക്കും ഒരിക്കൽ കൂടി ഹൃദ്യമായ നന്ദി അറിയിച്ചുകൊണ്ട് തൽക്കാലം നിർത്തുന്നു. നന്ദി, നമസ്കാരം.